എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നലെ അഷ്ടമി രോഹിണിയൊക്കെ ആയിരുന്നു. അഷ്ടമി രോഹിണിയൊക്കെ കഴിഞ്ഞതോടുകൂടി തന്നെ കുറച്ച് നക്ഷത്രക്കാരുടെ കഷ്ടതകളും രോഗദുരിതങ്ങളും ഒക്കെ മാറി ഐശ്വര്യത്തിന്റെ തേരിലേറി സൗഭാഗ്യത്തിലേക്ക് വരുന്നതായിരിക്കും. നമുക്കറിയാം, മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ മധുരയിൽ വസുദേവരുടെയും ദേവകിയുടെയും ഉണ്ണിക്കണ്ണനായി ജനിക്കുകയുണ്ടായി. എന്നാൽ വളർന്നത് അമ്പാടിയിൽ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രനായിട്ടാണ്. അപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനന ദിവസമാണ് ജന്മാഷ്ടമി അഥവാ ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ശ്രീ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞതോടുകൂടി തന്നെ കുറേ നക്ഷത്രക്കാരുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട്. അതായത് ഒരുപാട് കഷ്ടതകളും രോഗങ്ങളും വിഷമങ്ങളും ഒക്കെ ഉള്ളിലൊതുക്കി നീറിക്കഴിയുന്നവരായിരുന്നു ഈ ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർ. എന്നാൽ ഞായറാഴ്ചയ്ക്ക് ശേഷം, അതായത് ഇന്നലേക്ക് ശേഷം, അഷ്ടമി രോഹിണിക്ക് ശേഷം ഇവർക്ക് അവർ വസി ഇവർക്കും അതുപോലെ തന്നെ ഇവർ വസിക്കുന്ന വീട്ടിലും ഐശ്വര്യ ദേവതയുടെയും അതുപോലെ ലക്ഷ്മി ദേവിയുടെയും ഒക്കെ വാസസ്ഥലമായി മാറുന്നതാണ്. എല്ലാ നല്ല ആഗ്രഹങ്ങളും നടത്തിത്തരാൻ തയ്യാറായി ദേവതകൾ കൂടെയുള്ള സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. രാജകീയ ജീവിതത്തിലേക്ക് കടക്കുന്ന ഈ നാളുകാർ ആരൊക്കെയെന്ന് നോക്കാം. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ കരവലയത്തിൽ ഇവർ ഇനി സൗഭാഗ്യത്തിൽ ആറാടുവാൻ പോവുകയാണ്. അതിലാദ്യത്തേത് മൂലനക്ഷത്രമാണ്. ഒട്ടേറെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ചും ചിരിപ്പിച്ചും ഒക്കെ കഴിയുന്നവരാണ് മൂലനക്ഷത്രക്കാർ ഇതുവരെയും. കുറെ കുറേ വർഷങ്ങൾ, കാരണം കുറേ വർഷങ്ങളായി ഇവരനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങളും കഷ്ടതകളും ഒക്കെയുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവർ ശ്രീകൃഷ്ണ ഭഗവാന്റെ കരവലയത്തിലാണ്. അതായത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ശേഷം ഇവർ ഭഗവാന്റെ കരവലയത്തിൽ സുരക്ഷിതരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തലവര മാറാൻ പോവുകയാണ്. സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി പെരുമഴയായി പെയ്തിറങ്ങാൻ പോകുന്ന സമയം കൂടിയാണ് മൂലനക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. പച്ചടി പച്ചടി കയറ്റമുള്ള സമയമാണ് ഇനി അവർക്ക്. അത്രമാത്രം അലസതയും രോഗദുരിതങ്ങളും കഷ്ടപ്പാടും അതുപോലെ കടങ്ങളും അകാരണമായി പേരുദോഷവും, കാരണം നാം ഒന്നും ചെയ്യാതെ തന്നെ നമ്മുടെ പേരിന് ദോഷം വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയമാണ് ഈ അനിഴ നക്ഷത്രങ്ങൾക്ക്. എന്നാൽ അതിൽ നിന്നെല്ലാം വിപരീതമായ ഉയർച്ചയുടെ കൊടുമുടിയിലേക്ക് കയറാൻ പറ്റുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടപ്പാടിനുള്ള മറുപടി എന്നോണം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നിലേക്ക് ചേർത്ത് നിർത്തുന്ന നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. അതിൻ്റെതായ പുരോഗതിയും അതിൻ്റെതായ സൗഭാഗ്യങ്ങളും ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ഇനിയുള്ള സമയങ്ങളിൽ വന്നു ചേരുന്നതായിരിക്കും.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. നമുക്കറിയാം രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ നക്ഷത്രമാണ്. എന്നിരുന്നാൽ കൂടി ഈ നക്ഷത്രക്കാർ ഒരുപാട് കഷ്ടതയിലായിരുന്നു ഇതുവരെയും. എന്നാൽ അവരുടെ ധനസ്ഥിതിയും ഒരുപാട് മെച്ചപ്പെടാൻ പോവുകയാണ്. സൗഭാഗ്യത്തിന്റെ പെരുമഴ തന്നെയാണ് ഇനി വരാൻ പോകുന്ന സമയം എന്ന് പറയുന്നത്. അവർക്ക് ശത്രുക്കളെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്ത് ഭഗവാൻ കൂടെ നിർത്താൻ പോകുന്ന നക്ഷത്രമാണ് ഈ രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത്. കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാവുക, തൊഴിൽ ലഭിക്കുക, തൊഴിലുണ്ടാകുന്ന തടസ്സം മാറുക, തൊഴിൽ പുരോഗതി, അങ്ങനെ എല്ലാ രീതിയിലും ഭഗവാൻ കൈപിടിച്ച് ചേർത്ത് നിർത്താൻ പോകുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം എന്നത്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. തൊഴിൽ, സാമ്പത്തിക ഉയർച്ച, ശത്രുനാശം ഇവയൊക്കെ ഉന്നതിയിൽ നിൽക്കുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. തൊഴിൽ മേഖലയിലാണെങ്കിൽ വളരെയധികം ഉന്നതിയിലായിരിക്കും ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നല്ല നിലയിലെത്താൻ കഴിയുന്നതാണ്. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാൻ കഴിയുന്ന സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. ഉയർച്ചയുടെ കൊടുമുടിയിലെത്താൻ പോവുകയാണ് ഈ നക്ഷത്രക്കാർ. ഇതുവരെ ഉണ്ടായിരുന്ന തൊഴിൽ നഷ്ടങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനും ദുരിതങ്ങളൊക്കെ മാറി മറിയുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത്. ആരോഗ്യകാര്യത്തിൽ ഉത്തമമായ സമയം കൂടിയാണ് ഇത്. കാരണം അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇവർക്കൊക്കെ അസുഖങ്ങളിൽ നിന്നെല്ലാം ഒരു മുക്തി ലഭിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ട്രീറ്റ്മെന്റ് ഒക്കെ നല്ല രീതിയിൽ ഫലിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. അടുത്തത് ചതയം നക്ഷത്രമാണ്. ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ഇനി സൗഭാഗ്യം വരുന്ന നക്ഷത്രമാണ് ചതയം എന്ന് പറയുന്നത്. ഒട്ടേറെ കഷ്ടപ്പാടിലും രോഗദുരിതത്തിലും മനക്ലേശത്തിലും അപവാദങ്ങളിലും പെട്ട് കുറേ നാളായി ഉഴലുന്ന നക്ഷത്രക്കാരാണ് ചതയം. അതായത് ജനിച്ചത് മുതൽ കഷ്ടപ്പാട് മാത്രം മുതൽക്കൂട്ടായിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ് ഇവര്. ഒരിക്കലും സന്തോഷം ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് കരുതി ജീവിക്കുകയാണ് ഇവര്. എന്നാൽ നിങ്ങളെ ഭഗവാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുന്ന സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഈ ചതയ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ നക്ഷത്രക്കാർ എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകാൻ പോകുന്ന സമയം ആണ് ഇനിയുള്ളത്. ധനപരമായിട്ടുള്ള സൗഭാഗ്യത്തിനും ഉന്നതിയിലെത്താൻ പോകുന്ന സമയം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ പല വഴിയിൽ പണവരവ് ഉണ്ടാവുന്നതായിരിക്കും. കുടുംബം, കുട്ടികൾ ഇവയെക്കുറിച്ച് ഓർത്ത് കുറേ വർഷങ്ങളായി വിഷമത്തിലായിരുന്ന ഇവർക്ക് എന്നാൽ ഇന്ന് ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം ഭഗവാൻ നിങ്ങൾക്ക് വരമായി നൽകുന്നതാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇനി ഇത്. പുതിയതായിട്ട് എന്ത് സംരംഭങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാലും വിജയത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സമയമാണ് ഇനി ഈ വരുന്ന ഈ അതായത് ഇന്നലത്തെ ഒരു ദിവസത്തിന് ശേഷം അഷ്ടമി രോഹിണി കഴിഞ്ഞതോടുകൂടി ചതയ നക്ഷത്രക്കാർക്ക് മുന്നോട്ട് മുന്നോട്ട് കുതിക്കുന്ന നക്ഷത്രമാണ് ഈ ചതയ നക്ഷത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രം മകയിരമാണ്. എല്ലാ സങ്കടങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും കരകയറാൻ പോവുകയാണ് ഈ മകയിര നക്ഷത്രക്കാര്. എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചോളൂ, കൂടെ കൈപിടിച്ച് ഒപ്പം ഭഗവാൻ കാണുന്നതായിരിക്കും. രാജയോഗമാണ് വരാൻ പോകുന്നത്. വിദേശത്ത് തൊഴിലിനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉത്തമമായിട്ടുള്ള സമയമാണിത്. അതുപോലെ തന്നെ നമുക്ക് വ്യാപാരങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നു, പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ വളരെയധികം ഉത്തമമായിട്ടുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത്. കാരണം അതോടുകൂടി അവർക്ക് നല്ല നല്ല നിലയിലേക്ക് എത്തിപ്പെടുന്നതിനും അതിലെല്ലാം പൂർണ്ണമായിട്ടും വിജയം നേടുന്നതിനും ഒക്കെ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഈ അഷ്ടമി രോഹിണി കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഒരു വർഷക്കാലം എന്ന് പറയുന്നത്. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. ഏറ്റവും സൗഭാഗ്യം ഇനി വരാൻ പോകുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രത്തിനാണ്. കടബാധ്യതകൾ മാറാനും സാമ്പത്തിക ഉന്നതിയിലെത്താനും സഹായിക്കുന്ന സമയം കൂടിയാണിത്. രോഗദുരിതങ്ങളിലൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ സൗഭാഗ്യങ്ങൾ വരുന്നതിനും അപ്രതീക്ഷിതമായിട്ട് സൗഭാഗ്യങ്ങൾ എത്തിച്ചേരുന്നതിനും ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു നക്ഷത്രമാണ് ഇത് അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത്. ഇനി വരുന്ന ഒരു വർഷം അവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളുള്ള ഒരു ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർന്ന നക്ഷത്രമാണ്. കുറേ വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടതകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒക്കെ മാറാൻ സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഐശ്വര്യത്തിന്റെ കൊടുമുടിയിൽ കയറാൻ പോകുന്ന നക്ഷത്രമാണ് ഇത്. ശത്രുക്കളെ നിഷ്പ്രഭരാക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും എല്ലാം ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നതായിരിക്കും. ഈ എട്ട് നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഇനി വരുന്ന ഒരു വർഷക്കാലത്തേക്ക് വളരെയധികം ഉന്നതിയിലെത്താൻ പോകുന്ന നക്ഷത്രക്കാരാണ്. അപ്പോൾ ഇവരെല്ലാ ദിവസവും ശ്രീകൃഷ്ണ ഭഗവാനെ നമിക്കുകയും അവർ ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഗുരുവായൂരപ്പനെ കാണാൻ കഴിയുന്ന സമയത്തൊക്കെ പോയി കാണാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ പോയി കാണാൻ കഴി ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോവുക. നിത്യവും പോകാൻ പറ്റുന്നവരാണെങ്കിൽ വളരെ നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, ഇല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും പോയി കാണാവുന്നതാണ്. കണ്ടു കഴിഞ്ഞാൽ ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവുകയും നിങ്ങളുടെ എല്ലാ വിഷമതകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും നിങ്ങളെ കൈപിടിച്ചുയർത്തുന്നതും ഒക്കെ ആയിരിക്കും. സമയവുമായിട്ട് ഇതിന്റെ ഫലങ്ങൾ വ്യത്യാസമായിട്ടിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അത് ജനന സമയത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും.